നടി നസ്രിയ നസീമിന്റെ സഹോദരൻ നവീൻ നസീമിന് വിവാഹം. വിവാഹ നിശ്ചയം കഴിഞ്ഞ ദൃശ്യങ്ങൾ സോഷ്യൽ മീഡിയയിൽ വൈറലായി മാറുകയാണ്. നസ്രിയയുടെ ഏക സഹോദരനാണ് നവീൻ. ഇരുവരും തമ്മിൽ കൃത്യം ഒരു വയസ്സിന്റെ വ്യത്യാസവും വർഷാവർഷം ഒരേ ദിവസം ജന്മദിനവുമുണ്ടെന്ന പ്രത്യേകതയുമുണ്ട്. നസ്രിയയും ഫഹദും വധൂവരന്മാരെ ആശംസിക്കുന്ന ദൃശ്യങ്ങൾ സോഷ്യൽ മീഡിയയിൽ വൈറലായി മാറിക്കഴിഞ്ഞു. കുടുംബത്തിലേക്ക് ഒരു മരുമകളായി അനുജൻ നവീൻ നസീമിന്റെ കൈ പിടിച്ച് കടന്നു വരാൻ പോകുന്ന നാത്തൂനെ സ്നേഹത്തോടു കൂടി സ്വീകരിക്കുകയാണ് നസ്രിയ നസീം. തന്നേക്കാൾ കേവലം ഒരു വയസ്സിന് മാത്രം ഇളയ അനുജനാണ് നവീൻ. കുഞ്ഞുനാൾ മുതൽ ഒന്നിച്ചു കളിച്ചു വളർന്ന ഇവർ നസ്രിയയുടെ വിവാഹശേഷവും ജീവിതത്തിലും സിനിമയിലും ദൃഢമായ ബന്ധം തുടർന്നുകൊണ്ടേയിരുന്നു. അമ്പിളി സിനിമയിൽ സൗബിൻ ഷാഹിറിന്റെ ഒപ്പം നായകവേഷം ചെയ്തിരുന്നു നവീൻ. അളിയന്റെ സ്ഥാനത്ത് നിന്ന് ഫഹദ് ഫാസിലും തന്റെ കർത്തവ്യം ഭംഗിയായി നിറവേറ്റി. ചേച്ചിയും അളിയനും നവീന്റെ വിവാഹ നിശ്ചയത്തിൽ എല്ലാ റോളും ഭംഗിയായി നിറവേറ്റുകയും ചെയ്തു. വിവാഹ നിശ്ചയത്തിന്റെ ദൃശ്യങ്ങൾ നവമാധ്യമങ്ങളുടെ പേജുകളിലൂടെ വൈറലായി മാറാൻ അധിക സമയം വേണ്ടി വന്നില്ല. അടുത്ത ബന്ധുക്കൾ പലരും വിവാഹ നിശ്ചയത്തിൽ പങ്കെടുത്തിരുന്നു. നസീമുദ്ദീന്റെയും ബീനയുടെയും മക്കളാണ് നസ്രിയയും നവീനും. നിശ്ചയവേദിയിൽ നവീന്റെ കയ്യിൽ വാച്ച് അണിയിച്ചത് അളിയൻ ഫഹദാണ്. നസ്രിയ അന്നേരം തന്റെ നാത്തൂന്റെ അരികിലായിരുന്നു. വളരെ ആർഭാടം നിറഞ്ഞ വിവാഹമായിരുന്നു നസ്രിയ നസീമിന്റേതെങ്കിൽ അതുപോലെ ആഘോഷങ്ങൾക്ക് ഒട്ടും കുറവില്ലാതെ തന്നെയാണ് അനുജന്റെ വിവാഹ നിശ്ചയവും നടന്നത്. നവീനിന്റെ വധുവിന്റെ വിവരങ്ങൾ ലഭ്യമായി വരുന്ന ഈ വേളയിൽ നസ്രിയ നസീം തന്റെ ഭാവി നാത്തൂന് നൽകിയ സമ്മാനം സോഷ്യൽ മീഡിയ തരംഗമാവുകയാണ്. സർവാഭരണ വിഭൂഷിതയായാണ് മനോഹരമായി അണിഞ്ഞൊരുങ്ങിയ വധു ചടങ്ങിൽ വന്നു ചേർന്നത്. ഇതിനു പുറമെ വധുവിനൊപ്പം ഇരുന്ന് ഒരു പെട്ടിയിൽ അടച്ചു കൊണ്ടുവന്ന ആഭരണങ്ങൾ കഴുത്തിൽ അണിയിച്ചത് നസ്രിയയാണ്. ഫഹദ് നായകനായ ഒരു സിനിമയുടെ പേരുമായി ബന്ധമുണ്ട് ഈ മാലയ്ക്ക്. നസ്രിയ അനുജന്റെ ഭാര്യയ്ക്ക് സമ്മാനിച്ചത് ഒരു ഡയമണ്ട് നെക്ലേസ് എന്നാണ് ലഭ്യമായ വിവരം. വേദിയിലിരുന്ന എല്ലാവർക്കും മുന്നിൽ എടുത്തു കാണിച്ച ശേഷം മാത്രമാണ് നസ്രിയ ഇത് വധുവിനെ അണിയിച്ചത്. വിപണിയിൽ വളരെയേറെ മൂല്യമുള്ള ആഭരണമായിരിക്കും ഇത്. സി you soon, ആവേശ സിനിമകളിൽ അസിസ്റ്റന്റായി ജോലി ചെയ്ത പരിചയമുണ്ട് നവീന്. അമ്പിളിയിൽ മാത്രമാണ് അഭിനയിച്ചിട്ടുള്ളത്. ആർക്കിടെക്ചറിൽ നവീൻ ഉന്നത പഠനവും നടത്തിയിട്ടുണ്ട്. ഇതുപോലെ പുതിയ സിനിമാ സീരിയൽ വാർത്തകൾക്കായി മറക്കാതെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.